നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ഫീലിങ്സ് വരും, തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ അത് വരും, സിറ്റുവേഷൻ വരും. ഇത് തുടങ്ങുന്നത് പ്രാർത്ഥിച്ചാണ്. ഇനി ഇവിടെ കിട്ടുന്ന കാർഡുകളിൽ എന്താണോ വരുന്നത് അതിനനുസരിച്ചൊരു മന്ത്രം ഇവിടെ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ടാണ് ചാനലിൻ്റെ പേര് മന്ത്ര എന്ന് മാറ്റാൻ കാരണം. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടാനാണ് നിങ്ങളുടെ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ പങ്കാളിയുടെ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും ഒന്ന് താഴെ കമൻ്റ് ഇടുക. നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി, കാര്യസാധ്യം ഇതൊക്കെ ഉണ്ടാവും. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിംഗ് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽ അവിടെ വന്നാൽ തരും. ഇനി നമുക്ക് ഇന്നത്തെ ദൈവവാക്കുകൾ പങ്കാളിയെക്കുറിച്ച് പറയാൻ എന്തൊക്കെയാണ് പ്രപഞ്ചത്തിന് എന്ന് നോക്കാം. സെവൻ സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. നിഗൂഢവും ആത്മീയവുമാണ്. ഫോർ ഓഫ് കപ്പാണ്, വിരഹമാണ്. സിക്സ് വാണ്ടാണ്, കുറച്ച് പിടിവാശിയാണ്. ഏസ് ഓഫ് വാണ്ടാണ്, വീണ്ടും റീയൂണിയന് സമയമായി. ചാരിയറ്റാണ്, ഇപ്പം നിങ്ങൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഭൂമിയാണ്, എപ്പോഴും നിങ്ങളെ മിസ് ചെയ്യുന്നു. രണ്ട് കാർഡാണ് മിസ് ചെയ്യുന്നത് വന്നിരിക്കുന്നത്. എംപ്രസ് വന്നു, നിങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളാണ്. പേജ് ഓഫ് കപ്പ് വന്നു, പുതിയ രീതിയിലേക്ക് മാറണം, ന്യൂ ബിഗിനിങ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഭൂമി വന്നു, ഇതധികം കാണിക്കാൻ പറ്റില്ല, കാരണം ഈ ചിത്രങ്ങളൊന്നും അനുവദിക്കുന്നതല്ല. ലവ് കാർഡ്, ഭൂമി ഇതൊക്കെ. എന്നാൽ മറ്റ് കാർഡുകളിലത്തെ ഭൂമി കുഴപ്പമില്ല. അപ്പം ഇനി നമുക്ക് ഇന്നത്തെ നക്ഷത്രങ്ങൾ നോക്കാം. അത്തം, രോഹിണി, തിരുവോണം, കാർത്തിക, ഉത്രം, ഉത്രാടം, അശ്വതി, മകം, മൂലം. നമ്പറുകൾ ഏഴ്, ആറ്, നാല്, ഇരുപത്തൊന്ന്, ഏഴ് രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. ഒന്ന്, പത്ത്, ഇരുപത്തൊന്നും രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. ഇനി പത്തും രണ്ട് തവണയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്പറുകൾ. ഒന്ന് റിപ്പീറ്റായി വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതൊരു ഏഞ്ചൽ നമ്പറാണ്. ഏഴും രണ്ട് തവണ വന്നിട്ടുണ്ട്, ഇരുപത്തൊന്നും രണ്ട് തവണ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഏഞ്ചൽ നമ്പറായിട്ട് നമുക്ക് എടുക്കാം. ഇത് നിങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കുക. ഓം അശ്വധ്വജായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ സർപ്പ പ്രചോദയാത്. ഇവിടെ കൂടുതലും വന്നിരിക്കുന്ന ആളെ തന്നെയാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. ഇനി നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ആദ്യം വന്നിരിക്കുന്നു സെവൻ സോട്ട്സ്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് നമ്മൾക്ക് ഫോർ ഓഫ് കപ്പിലേക്ക് പോവാം. ഫോർ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ വിരഹമാണ്, കഠിനമായ വിരഹമാണ് അപ്പുറത്തിരിക്കുന്ന ആൾക്ക്. ഇനി ഇപ്പുറത്തിരിക്കുന്ന ആളും ഭയങ്കര വിരഹത്തിലാണ്. അതാണ് ഭൂമി പറയുന്നത്.
അതിൻ്റെ കാരണമാണ് ചാരിയേറ്റ് പറയുന്നത്. രണ്ടുപേരും ഇപ്പോൾ ഒന്ന് പിരിഞ്ഞ പോലെയാണ്, സെപ്പറേഷൻ വന്ന പോലെയാണ് കാണിക്കുന്നത്. അതാണ് രണ്ടു പേർക്കും ഇത്ര വിരഹം. ഒരാൾക്ക് ഭയങ്കരമായി മിസ് ചെയ്യുന്നു, മറ്റേയാൾക്ക് ഒന്നിനും തോന്നുന്നില്ല, സർവ്വം മറന്നിരിക്കുകയാണ്. മീനം രാശി തന്നെയാണ്, സോൾമേറ്റ് ആണ്. രണ്ടുപേർക്കും അകന്നിരിക്കാൻ വയ്യെങ്കിലും സാഹചര്യം അനുകൂലമല്ല എന്നാണ് പറയുന്നത്. ചില ആളുകളുടെ പിടിവാശിയാണ് സിക്സ് വാണ്ട് പറയുന്നത്. കുടുംബത്തിൻ്റെ ഭൂമി രണ്ടെണ്ണമാണ് വന്നിരിക്കുന്നത്. അത് ഒന്ന് അവർക്ക് വേണ്ടിയും ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയും വരികയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ രണ്ടുപേരെ ചിന്തകളിൽ നിന്ന് പുറത്ത് കടക്കുന്നില്ല. രണ്ടുപേർക്കും അത്രയ്ക്ക് പ്രിയമാണ് എന്നാണ്. എന്നാൽ ഇവിടെ മറ്റുള്ളവരാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും തന്നെ വഴക്കിട്ട് പിരിഞ്ഞിരിക്കുകയല്ല, വേറുള്ള ആളുകൾ കാരണം പിരിഞ്ഞിരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ആത്മീയവും നിഗൂഢവുമായ ബന്ധമാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പം നിങ്ങൾ തമ്മിലുള്ള മാനസിക ഐക്യം വളരെ കൂടുതലാണ് ഇവിടെ കാണുന്നത്. പ്രണയമുണ്ട്, എന്നാലും ഭയങ്കര ഡൗണാണ്. കാരണം കൂടുതലും ഇവിടെ വന്നിരിക്കുന്നത് വൃശ്ചികം രാശിയാണ്. സന്തോഷത്തിനേക്കാൾ സങ്കടമാണ് മനസ്സിൽ. അങ്ങനെ ആവുന്നത് കൊണ്ടാണ് റീയൂണിയൻ പെട്ടെന്ന് നടക്കാത്തത്. അത് ഒരാൾക്കല്ല, രണ്ടുപേർക്കും ഉണ്ട്. അപ്പം നിങ്ങളുടെ പോസിറ്റീവ് എനർജിയൊക്കെ നഷ്ടമായ പോലെയാണ് ഇവിടെ കാണുന്നത്. രണ്ടുപേര് തകർന്നിരിക്കുകയാണ്. ഒരാൾ ഇത്തിരി എനർജറ്റിക് ആണ്, മറ്റേ ആളാണ് ഡൗണ്. അതൊന്നും പറയാൻ പറ്റില്ല. രണ്ടിലും വൃശ്ചികം രാശിയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളാണ് കൂടുതലും. ഇത് പോസിറ്റീവ് മെസ്സേജാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനായി മാറേണ്ടി വന്നിരിക്കുന്നത്. രണ്ടുപേരും ചില സംശയങ്ങളിലാണ്. അതുകൂടി ഇവിടെ പറയാം. ഇത് മുന്നോട്ട് പോകാൻ പറ്റുമോ, സാധിക്കുമോ എന്നൊരു ചിന്ത വരുന്നുണ്ട്. എന്നാൽ പുറത്തു പോകാനും പറ്റില്ല, ഈ ബന്ധത്തിൽ നിന്ന് പുറത്തു പോകാൻ പറ്റില്ല, എന്നാൽ ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷനുകളാണ് ഇവിടെ ഈ ഭൂമിയും ചാരിയേറ്റും ഫോർ ഓഫ് കപ്പും കൂടി പറയുന്നത്. ഇനി അതിൻ്റെ യഥാർത്ഥ കാരണത്തിലേക്കാണ് ഞാൻ വരുന്നത്. കാരണം പറയുന്നത് ആദ്യം വന്നിരിക്കുന്നു സെവൻ സോഡ്സ്. സെവൻ സോഡ്സ് എന്ന് പറഞ്ഞാൽ കള്ളം പറയുന്ന ഒരാൾ നിങ്ങൾക്കിടയിലുണ്ട്, അത് തന്നെയാണ് പറയുന്നത്. മൂന്നാമത്തെ ഒരു വ്യക്തിയുണ്ട്, അത് നിങ്ങളുടെ പ്രണയം പങ്കുപറ്റുന്ന ആളല്ല. നിങ്ങൾ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നവരാണ്, അവിടുന്നാണ് നിങ്ങളുടെ പ്രണയം എങ്കിൽ അവിവാഹിതരാവാം. നിങ്ങൾ വിവാഹം കഴിക്കേണ്ടവരാണ്, പ്രണയിക്കുന്നവരാണെന്ന് അറിയുന്നൊരു വ്യക്തി നിങ്ങളെ മനഃപൂർവ്വം പലതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അകറ്റാൻ ശ്രമിക്കുക, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുക, വഞ്ചിക്കുക, കള്ളം പറയുക, പറയുന്നതെല്ലാം കള്ളമാണ്. എന്നാൽ ഈ വ്യക്തി കള്ളമാണ് പറയുന്നത് എങ്കിൽ നിങ്ങൾ ഒട്ടും തന്നെ അത് മനസ്സിലാക്കുന്നില്ല. കാരണം അത്രയും വിദഗ്ധമായിട്ട് കള്ളം പറയാൻ കഴിവുള്ള ഒരാളാണ്. കള്ളത്തരം പറയാനും വേണം ഒരു കഴിവ്, മറ്റുള്ളവർ മനസ്സിലാക്കാത്ത വിധത്തിൽ. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഈ ആദ്യത്തെ കാർഡിൽ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും അയാളുടെ ട്രാപ്പിലായിരിക്കുകയാണ്. പെണ്ണാവാം ആണാവാം.
അവർക്കറിയാം കുടുങ്ങിപ്പോയിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും എന്ന്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുക അല്ലെങ്കിൽ നിങ്ങളെ രണ്ട് വഴിക്കാക്കുക, ഇതാണ് ഈ വ്യക്തിയുടെ ഉദ്ദേശം. അതവർക്ക് സാധിച്ചു എന്നാണ് ഇവിടെ ബാക്കി കാർഡുകൾ പറയുന്നത്. കാര്യം എന്തുമാവാം, നിങ്ങൾക്കിടയിൽ ഈ കള്ളത്തരം പറഞ്ഞ് പരത്തുന്ന തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന ആ വ്യക്തി ആരായാലും, കുടുംബമാവാം, ജോലിയിലാവാം, അല്ലെങ്കിൽ സുഹൃത്താവാം, ചുറ്റുമുള്ള ആരെങ്കിലും ആവാം, സമുദായമാവാം. അതൊക്കെ ആവുമ്പോൾ വലിയ കാര്യങ്ങളാവും അല്ലേ? സമുദായത്തിൻ്റെ പേരിൽ വേറൊരാൾ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ഇത് നമുക്ക് ശരിയാവില്ല, അങ്ങനെയാവാലോ. പുറത്തുനിന്ന് വന്നിട്ടുള്ള ആ വ്യക്തി ആരുമാവാം, അവരാണ് നിങ്ങളുടെ ഇടയിൽ ഈ രണ്ട് വഴിക്കാക്കിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കുന്നുണ്ട്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു തന്നാലും നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. അത് നിങ്ങളുടെ മനസ്സാണ്. അത് മാറ്റാനാവുന്നത് ശ്രമിക്കുന്നൊരു മൂന്നാമത്തെ വ്യക്തിയാണ് നമുക്ക് ആദ്യം തന്നെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കതേ പറയാൻ പറ്റൂ. മറ്റൊരാൾ കാരണം നിങ്ങളുടെ പ്രണയം തകർന്നു. അവരെ സ്വാധീനം ചെലുത്തി ചെലുത്തിയിട്ട് മുഴുവനായിട്ടും നിങ്ങളുടെ പങ്കാളിയെ അങ്ങ് അഡിക്റ്റാക്കി എന്നാണ് പറയുന്നത്. ചെറുതായി ചെറുതായി കള്ളം പറയുകയായിരുന്നു ആദ്യം. പിന്നീട് അവർ പറയുന്നത് മാത്രം കേൾക്കുന്ന രൂപത്തിലേക്ക് അവർ മാറി. അത്രയും അഡിക്റ്റായി, അത്രയും സ്വാധീനം ചെലുത്താൻ തുടങ്ങി. അതാണ് സിക്സ് വാണ്ട് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തി എത്രത്തോളം കള്ളത്തരം പറയുന്നു, എത്രത്തോളം ഫ്രോഡാണ്, ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഒരു പക്ഷേ. എന്നാൽ ആ വ്യക്തിക്ക് അത് മനസ്സിലാവുന്നില്ല. നിങ്ങളവരുടെ എംപ്രസ് ആണ്. ആ വ്യക്തിയുടെ, നിങ്ങൾ കാത്തിരിക്കുന്ന ആളുടെ എംപ്രസ് തന്നെയാണ്, സ്നേഹമാണ്. നിങ്ങളെല്ലാ രീതിയിലും മുന്നോട്ട് പോയവരാണ്. ഇനി പ്രണയം മാത്രമല്ല, ഇവിടെ ഫിസിക്കൽ ബന്ധം കൂടി വന്നിട്ടുണ്ട്. അതുപോലെയൊക്കെ ബന്ധമുള്ള നിങ്ങളെ അവസാന നിമിഷം, വിവാഹത്തിൻ്റെ ഏകദേശം അടുത്ത നിമിഷങ്ങളിൽ മറ്റൊരാൾ വന്ന് അകറ്റുന്നത് പോലെയാണ് അവിടെ കാണുന്നത്. അത് മാട്രിമോണി വഴി വന്ന ബന്ധമാവാം, രണ്ടാം വിവാഹമാവാം, ആദ്യ വിവാഹമാവാം, ഇനി വിവാഹേതര ബന്ധമാവാം, ഒപ്പം വർക്ക് ചെയ്യുന്നവരുടെ പ്രണയമാവാം. നിങ്ങളുടെ ബന്ധം എന്തായാലും തേർഡ് പാർട്ടിയാണ് ഇവിടെ മുഖം മൂടി വെച്ച് നിൽക്കുന്നത്. ഇരട്ട മുഖമാണ്. ഈ വ്യക്തി അമിതമായി വിശ്വസിക്കുന്നു നിങ്ങളുടെ പങ്കാളി എന്നാണ് പറയുന്നത്. ഇപ്പോഴും ആ വ്യക്തിയെ വിശ്വസിക്കുന്നതിൽ ഒട്ടും കുറവില്ല. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ അകന്നു പോയപ്പോൾ അവർ ദുഃഖിക്കുന്നുണ്ട്. എന്നാൽ ഈ നുണ പറയുന്ന ആളെ അമിതമായിട്ട് ഇപ്പോഴും വിശ്വസിക്കുന്നു, അവരിൽ അഡിക്റ്റാണ് എന്ന് പറയുന്നത്. എന്നാൽ അതൊരു തേർഡ് പാർട്ടിയല്ല, പ്രണയമല്ല, സുഹൃത്തോ അല്ലെങ്കിൽ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരാളോ ആരോ ആണ്. അവർ പറയുന്നതിനപ്പുറം ഇവർ പോവില്ല. അവരുടെ ഒരു കളിപ്പാട്ടം പോലെയായി മാറി.
ചില ആളുകൾക്ക് അതിനുള്ള കഴിവുണ്ടാവും. ഒരാളെ അങ്ങ് വീഴ്ത്തുക, അവരുടെ സൗഭാഗ്യങ്ങളെല്ലാം തകർക്കുക. ഇത് ഏറ്റവും ഒടുക്കാണ് ഈ ഇരയായ ആൾ മനസ്സിലാക്കുള്ളൂ. അതുവരെ ഇവരുടെ സ്നേഹമാണ് സ്നേഹമാണ് ഇങ്ങനെ വിചാരിച്ച് അവർ പറയുന്നതെല്ലാം ചെയ്യും. ഇതുപോലുള്ള ആൾക്കാരുണ്ടോ എന്നുള്ളതാണ്. അത്രയും അഡിക്റ്റായ ഒരാളെയാണ് ഫോർ ഓഫ് കപ്പിൽ കാണിക്കുന്നത്. സെവൻ സോട്ട്സ് എന്ന് പറഞ്ഞാൽ ഇവരെ എത്രത്തോളം തകർക്കാൻ പറ്റുമോ എന്നുള്ളത് ചിന്തിച്ചാണ് ആ വ്യക്തി വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഇവരുടെ സൗഭാഗ്യങ്ങളിൽ അസൂയ കൊണ്ടായിരിക്കാം, ഇവരെ അവരെക്കാൾ എല്ലാ കാര്യങ്ങളിലും ഉയർന്നതായിരിക്കാം. സൗന്ദര്യം കൊണ്ടോ അല്ലെങ്കിൽ പണം കൊണ്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ജോലി, ഇത് കാരണമോ കുടുംബ മഹിമ, എന്തൊക്കെയോ ഒരു ഉയർച്ചയുള്ള വ്യക്തിയാണ്. അതിനെയാണ് ഇങ്ങനെ വന്നിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ പങ്കാളി മറ്റൊരാൾ പറയുന്നത് കേൾക്കുന്നു എന്നാണ് ഇവിടെ ആദ്യത്തെ തെറ്റ്. എന്നാൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളും അവരുമായിട്ടുള്ള ബന്ധത്തിൽ എന്തൊക്കെയോ ഉടക്ക് വർത്താനം ഇവർ പറഞ്ഞിട്ടുണ്ട്, തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ സംശയത്തിൻ്റെ കാർഡാണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. സംശയം ഉണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങളെ അല്ലാതെ മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്നോ, ഇതൊക്കെയാണല്ലോ പ്രണയത്തിൽ പറഞ്ഞു കൊടുക്കുക. അവർക്ക് മറ്റൊരാളോട് താല്പര്യമുണ്ട്, അവരുമായി അവിടെ ഞാൻ കണ്ടു ഇവിടെ ഞാൻ കണ്ടു, ഇതൊക്കെ പറഞ്ഞു കൊടുക്കും. ഈ അഡിക്റ്റാക്കിയ വ്യക്തി അവരെ അടിമപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതൊരു പ്രണയമല്ല കേട്ടോ. എന്തൊക്കെ ആയാലും നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നുണ്ട്. മീനം രാശിയാണ്, ഒന്നും വേണ്ട, സോൾമേറ്റാണ്. അതാണ് സെവൻ എന്ന നമ്പർ പറയുന്നത്. ജന്മങ്ങളായിട്ട് ഇണകളായവരാണ്. വിവാഹത്തിൻ്റെ നമ്പറാണ് സെവൻ. അപ്പോൾ എന്നൊക്കെ വിവാഹിതരായ ഇണകളാണ് നിങ്ങൾ. ഈ ജന്മം വിവാഹിതരാണോ എന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒരു ദാമ്പത്യം പിരിഞ്ഞു വന്ന ജന്മങ്ങളാണ്. അപ്പം ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം നിങ്ങൾ ദമ്പതികളായി തന്നെ പോവും, മുന്നോട്ട് പോവും. അതാണ് ഈ സെവൻ എന്ന നമ്പറിൻ്റെ പ്രത്യേകത. ഇവിടെ പറയുന്നത് മൂന്നാമത്തെ ഒരു വ്യക്തി കാരണം നിങ്ങളകന്നു. അതാണ് ചാരിയറ്റ് പറയുന്നത്. മറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, മിഥ്യാധാരണകളാണ് ഇവിടെ പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. അതൊരു കാർഡിലല്ല, പല കാർഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നുണ പറഞ്ഞ് അകറ്റിയിരിക്കുക തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇത് ഒരുപാട് പേരുടെ കാര്യമായിരിക്കില്ല. നിങ്ങൾ നന്നായി പ്രണയിച്ചു പോകുമ്പോൾ മൂന്നാമത്തെ ഒരു വ്യക്തി കുത്തിത്തിരിപ്പുണ്ടാക്കി തെറ്റിദ്ധാരണ ഉണ്ടാക്കി നിങ്ങളെ അകറ്റി. അതാണ് ഇന്നത്തെ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. ഇന്നലത്തെ റീഡിങ്ങിൽ ഞാൻ ക്യാപ്ഷൻ ഇട്ടിരിക്കുന്ന മിസ് ചെയ്യുന്നു എന്നാണ് തോന്നുന്നു. എന്നാൽ ഇന്നാണത് ഇടേണ്ടിയിരുന്നത്. കാരണം രണ്ട് കാർഡാണ് മിസ് ചെയ്യുന്നത് വന്നിരിക്കുന്നത്. ഭൂമി രണ്ടാൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. രണ്ടു പേർക്കും ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊക്കെ അവരുടെ മുഖം ഓർമ്മ വരിക, അവരെക്കുറിച്ചുള്ള ചിന്തകൾ ഓർമ്മ വരിക. ഇങ്ങനെയാവുമ്പോൾ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതാവുക, മാനസികമായിട്ട് വല്ലാതെ ഡൗൺ ആവുക, എപ്പോഴും അവരുടെ മുഖം ഓർമ്മ വരിക, അവർ പറഞ്ഞത് ഓർമ്മ വരിക, ഇപ്പം കാണണമെന്ന് തോന്നുക, എന്നാൽ കോണ്ടാക്റ്റ് ഇല്ല, തെറ്റിയിരിക്കുകയായിരിക്കുക, അകന്നിരിക്കുകയായിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം രണ്ടു പേർക്കും, ഒരാൾക്കല്ല.
രണ്ടു പേർക്ക് വിരഹമാണ് ഇവിടെ കാണുന്നത്. വിരഹത്തിൻ്റെ അങ്ങേയറ്റമാണ് ഫോർ ഓഫ് കപ്പ് തന്നെ പറയുന്നത്. അതിനേക്കാൾ കൂടുതൽ വിരഹമാണ് ഭൂമി പറയുന്നത്. ഭൂമി എന്ന് പറഞ്ഞാൽ ഭാര്യ എന്നൊരർത്ഥം കൂടിയുണ്ട്. നിങ്ങളൊരു പക്ഷേ കുടുംബമുള്ളവരായിരിക്കാം രണ്ടുപേരും. രണ്ട് ഭൂമിയാണ് വന്നിരിക്കുന്നത്. ഇനി ചാരിയേറ്റ് പറയുന്നു ഇപ്പോൾ രണ്ട് വഴിക്ക് പിരിഞ്ഞു എന്ന് പറയുന്നുണ്ട്. സിക്സ് വാണ്ട് പറയുന്നു പിടിവാശിക്കാരനായൊരു തേർഡ് തേർഡ് പാർട്ടിയാണ് നിങ്ങളെ അകറ്റിയിരിക്കുന്നത് എന്ന് പറയുന്നു. അവർ പറയുന്നത് ഇപ്പോഴും കണ്ണും അടച്ച് വിശ്വസിക്കുന്നു നിങ്ങളുടെ പങ്കാളി എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്ങിൻ്റെ നെഗറ്റീവ് പറയാനുള്ളത്. ഇത് കേൾക്കുന്ന ആരെങ്കിലും ഇങ്ങനെ മൂന്നാമത്തെ വ്യക്തി കാരണം പിരിഞ്ഞിട്ടുണ്ട്, അവർ പറയുന്ന കള്ളങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ മൂന്നാമത്തെ വ്യക്തിയുടെ സഹായം തേടാൻ പാടില്ല. അവർക്ക് നിങ്ങളുടെ സന്തോഷമല്ല കാണേണ്ടത്, അവർക്ക് നിങ്ങളുടെ ദുഃഖമാണ് കാണേണ്ടത് എന്നാണ് ഇന്ന് പറയുന്നത്. ആദ്യം തന്നെ മുഖം മൂടിയിട്ട കള്ളം പറയുന്ന ഒരാളെ അതിനാണ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു വ്യക്തിയുണ്ട്, അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ രണ്ടുപേരും ഹൃദയത്തിൽ വല്ലാതെ സൂക്ഷിക്കുന്നുണ്ട് രണ്ടുപേരെയും, രാജകുമാരനോ രാജകുമാരിയൊക്കെ ആയിട്ട് പ്രിയപ്പെട്ടവരായിട്ട് എന്നാണ് എംപ്രസ് തരുന്ന മറ്റൊരു സന്ദേശം. ശാരീരിക ബന്ധം ഉള്ളവരായിരുന്നു നിങ്ങൾ രണ്ടുപേരും എന്ന് പറയുന്നുണ്ട്. രണ്ടുപേർക്കും കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. എംപ്രസ് എന്ന് പറഞ്ഞാൽ അഞ്ചു തരം ഇഷ്ടങ്ങളെയാണ് കാണിക്കുന്നത്. കാണാൻ ഇഷ്ടമാണ്, സംസാരിക്കാൻ ഇഷ്ടമാണ്. ഇനി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ എല്ലാ രീതിയിലും നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നവരാണെന്നാണ്. നല്ല സൗന്ദര്യമുള്ളവരായിരിക്കാം. അതാണ് എംപ്രസ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യം പോലെയൊക്കെ എടുക്കുക. മൂന്നാമത്തെ വ്യക്തിയെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നു നിങ്ങളുടെ പങ്കാളി എന്നാണ് അവിടെ പറയുന്നത്. അത് കാരണമാണ് നിങ്ങൾ അകന്നിരിക്കുന്നത്. അവരെ ഒന്ന് മാറ്റി നിർത്താനാണ് ഇവിടെ പറയുന്നത്. അവരുടെ അടിമയെ പോലെ കഴിയേണ്ട ആവശ്യം ഈ വ്യക്തിക്കില്ല, അതാരുമാവാം. അപ്പം അതാണ് ഇന്നത്തെ പോസിറ്റീവ് മെസ്സേജ്. എന്നാൽ അവസാനിപ്പിക്കുന്നത് നിങ്ങൾ റീയൂണിയൻ ഉണ്ടെന്നാണ്. ഇന്നോ നാളെയോ ആയിട്ട് അവർ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യുമെന്നാണ് പേജ് ഓഫ് കപ്പ് പറയുന്നത്. സ്വപ്ന സാക്ഷാത്കാരമാണ്, വളരെ സെൻസിറ്റീവാണ് എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളായിരിക്കില്ല, അവരായിരിക്കാം. കാരണം അവരാണല്ലോ മറ്റുള്ളവരെ നുണ കേട്ടിട്ട് നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവരാണ് സ്വന്തമായി തീരുമാനം എടുക്കാൻ കഴിവില്ലാത്ത ആൾ. ഏസ് ഓഫ് വാണ്ടും പേജ് കപ്പും പറയുന്നു ഉടനെ തന്നെ റീയൂണിയൻ ഉണ്ട്, പഴയതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധമാവും. ഈ വ്യക്തി ഒന്ന് തിരിച്ചറിഞ്ഞാൽ മതി ഈ കള്ളം പറയുന്ന ആളെ. അവരിപ്പോഴും കൂടെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാലും ഇവർക്കത് ഇഷ്ടമല്ല. അതുപോലെ അഡിക്റ്റാക്കിയിട്ട് ഒരാൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്നവരെങ്കിലും നമ്മുടെ സ്വകാര്യ കാര്യങ്ങൾ മൂന്നാമത്തെ ഒരു വ്യക്തിയുമായി ഷെയർ ചെയ്യാതിരിക്കുക, അതിലഭിപ്രായം പറ പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക. നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ മാത്രം കാര്യമാണ്, അവിടെ മറ്റൊരു വ്യക്തിക്ക് യാതൊരു കാര്യവുമില്ല. ഇത്രയേ ഉള്ളൂ പോസിറ്റീവ് മെസ്സേജ്. അതുകൊണ്ടാണല്ലോ രണ്ടുപേരും കണ്ണീര് വാർക്കുന്നത്. ഇനി നെഗറ്റീവ് പറയാം.
നെഗറ്റീവ് പറയുന്നത് സെവൻ സോട്ട്സ് എന്ന് പറഞ്ഞാൽ മുഖംമൂടി വെച്ചത് നിങ്ങളുടെ പങ്കാളി തന്നെയാണ്. നിങ്ങളോട് അഭിനയിക്കുകയായിരുന്നു, കള്ളം പറയുകയായിരുന്നു, മനോഹരമായി പറ്റിക്കുകയായിരുന്നു, ശാരീരികമായി ഉപയോഗിച്ചിട്ടുണ്ട്, സാമ്പത്തികമായി ഉപയോഗിച്ചു എന്ന് പേജ് ഓഫ് പെൻഡക്കിൾ പറഞ്ഞു. ഇനി നിങ്ങളെ അടിമപ്പെടുത്തിയിരിക്കുകയായിരുന്നു എന്ന് സിക്സ് വാണ്ട് പറഞ്ഞു. കാര്യം കഴിഞ്ഞപ്പോൾ ഇരുവഴി പിരിഞ്ഞു എന്ന് ചാരിയേറ്റ് പറഞ്ഞു. നിങ്ങളൊരു കുടുംബിനി ആയിരിക്കാം എന്ന് ഭൂമി പറഞ്ഞു. നിങ്ങൾക്ക് അവരെ വിട്ടു പിരിയാനോ മറക്കാനോ കഴിയുന്നില്ല. നിങ്ങളെ ശാരീരികമായി ഉപയോഗിച്ചു എന്നാണ് എംപ്രസ് പറയുന്നത്. നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരുപാട് മറകളുണ്ടായിരുന്നു എന്നാണ് ഏസ് ഓഫ് വാണ്ട് പറയുന്നത്. നിങ്ങളവരെ മനസ്സിലാക്കിയില്ല എന്നാണ് പറയുന്നത്. എപ്പോഴെങ്കിലും അവരെക്കുറിച്ചൊന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരുന്നു എന്നാണ് നെഗറ്റീവ് മെസ്സേജ് പറയുന്നത്. അപ്പോൾ അവർ നൈസായിട്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോയി. അതാണ് പേജ് പെൻഡക്കിൾ പറയുന്നത്. ന്യൂ ലവ്. ഏസ് ഓഫ് വാണ്ടും പറയുന്നത് ന്യൂ ലവ് എന്നാണ്. ഇതാണ് നെഗറ്റീവ് മെസ്സേജ്. അപ്പോൾ നിങ്ങളെ വിദഗ്ധമായി വഞ്ചിച്ച്, പറഞ്ഞു പറ്റിച്ച്, എല്ലാ രീതിയിലും ഉപയോഗിച്ച്, സാമ്പത്തികമായൊക്കെ എടുത്ത് നിങ്ങളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അകന്നു പോയൊരു വ്യക്തിയാണ് നെഗറ്റീവ് മെസ്സേജിൽ വന്നിരിക്കുന്നത്. ഈ വ്യക്തി മുഖം മൂടി വെച്ച ആളാണ്, ഇരട്ട മുഖമായിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കിയില്ല. ഇവിടെ പാമ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു പടം പൊഴിക്കൽ അത്യാവശ്യമാണ് എന്ന് വെച്ചാൽ ഈ ബന്ധത്തിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്ത് കടക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. വിഷലിപ്തമായ ബന്ധമായിരുന്നു, നിങ്ങൾ പറ്റിക്കപ്പെടുകയായിരുന്നു, ഇനിയെങ്കിലും അത് മനസ്സിലാക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളിനി പുറത്ത് കടക്കൂ, ഇതിൽ നിന്ന് മെഡിറ്റേറ്റ് ചെയ്യൂ എന്നാണ് പാമ്പ് പറയുന്നത്. ഇവിടെ പാമ്പിന് രൂപമില്ല, നിഴൽ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളൊരു നിഴലിൻ്റെ പിറകെയായിരുന്നു പോയിരുന്നത്, ഷാഡോ. അത് മനസ്സിലാക്കിയില്ല അല്ലേ? നിങ്ങളത് സ്നേഹിക്കുന്നൊരു വ്യക്തിയാണെന്ന് തെറ്റിദ്ധരിച്ചതാണ്. ഒരു നിഴലിനെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമോ? അതുപോലെയാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് മനസ്സിലാക്കുക. ഷാഡോ. അത് മാത്രമേ ഇന്ന് പറയാനുള്ളൂ നെഗറ്റീവായിട്ട്. ഇനി നമുക്ക് അടുത്ത മെസ്സേജുകളിലേക്ക് പോവാം. അതിൽ നമ്മൾ നെഗറ്റീവ് പറയില്ല കേട്ടോ. ഇനി കിട്ടുകയാണെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല. എന്താ കിട്ടുക? ഓർമ്മകളാണ്. രാധ, അതാണ് ഫോർ ഓഫ് കപ്പ് പറഞ്ഞ കേട്ടോ. ഇനി ഭൂമിയും അതാ പറയുന്നത്. സെപ്പറേഷൻ വന്നിട്ടുണ്ട്, അതാണ് സെവൻ സോട്ട്സ് പറഞ്ഞത്. എന്നാൽ സെപ്പറേഷൻ വന്നതിന് ശേഷമാണ് മെസ്സേജ് വരുമെന്ന് വന്നിരിക്കുന്നത്. അതാണ് പോസിറ്റീവ് മെസ്സേജ് പറയാനുള്ളത്. നിങ്ങളിപ്പോൾ തൽക്കാലം അകന്നിരുന്നാലും പേജ് ഓഫ് കപ്പ് പറയുന്നു മെസ്സേജ് വരുമെന്ന്. ഇവിടെ സീതയുടെ വിരഹം അവസാനിപ്പിക്കാനാണ് ഹനുമാൻ വന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെ വിവരം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സന്ദേശം വരുമെന്ന് തന്നെയാണ് അത് പറയുന്നത്. അപ്പോൾ ഇവിടെ പോസിറ്റീവ് പറഞ്ഞാൽ മതിയില്ലേ. ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം. ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്ന ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ സ്ത്രീകളിലെ അമിത ആർത്തവമാണ്. പ്രഗ്നൻസി പീരീഡ് പറയുന്നുണ്ട്, അതൊരു സന്തോഷമുള്ള വാർത്തയാണ്. ഇനി നട്ടെല്ല് വേദന, തണ്ടല് വേദന, സന്ധിവാതം, എല്ലുകളുടെ ബലക്ഷയം, പല്ലുകളുടെ ബലക്ഷയമൊക്കെ പറയുന്നുണ്ട്.
ഇനി പറയുന്നത് നാഡീസംബന്ധമായ അസുഖങ്ങളെക്കുറിച്ചും വാതത്തിനെ കുറിച്ചൊക്കെയാണ്. സ്കിന്നിൻ്റെ അലർജി പറയുന്നുണ്ട്. ബോഡി പെയിൻ, പനി പറയുന്നുണ്ട്. വെള്ളത്തിലെ അപകടവും സർപ്പദംശനവും പറയുന്നുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ജോലി വന്നിരിക്കുന്ന ഇന്ത്യക്ക് വെളിയിലെ ജോലികൾ വന്നിട്ടുണ്ട്. പട്ടാളത്തിലെ പോലീസിൽ ആണ് എന്ന് പറയുന്നുണ്ട്. ഗതാഗതം പറയുന്നുണ്ട്. തപാൽ വകുപ്പ് പറയുന്നുണ്ട്. വാട്ടർ അതോറിറ്റി പറയുന്നുണ്ട്. ഇനി ഭൂമി സംബന്ധമായ ഇടപാടുകൾ ഇതൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ജോലി വന്നിരിക്കുന്നത്. ആരൊക്കെയോ ഭൂമി വാങ്ങാൻ യോഗമുള്ളവരായിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. വസ്തു സ്വപ്നങ്ങളെല്ലാം സഫലമാവും എന്ന് പറയുന്നുണ്ട്. കാമുകനോ കാമുകിയോ ഒരു മെസ്സേജ് അയക്കും നിങ്ങൾക്ക് എന്ന് പറയുന്നുണ്ട്. സന്തോഷമാണ് പ്രണയത്തിൽ കാണുന്നത്. വിരഹവും കാണുന്നുണ്ട്. ഫോർ ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. ഭൂമി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് പറയാതെ ഇരിക്കാൻ വയ്യ. എന്തൊക്കെ മോഷണം പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. വിലപ്പെട്ട എന്തോ അതാണ് നിങ്ങൾ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അല്ലേ, നിങ്ങളുടെ മനസ്സ്. അതല്ല, പുറത്തുള്ള സാധനങ്ങളാണ് ഞാൻ പറയുന്നത്. ഗോൾഡോ പണോ രേഖകളോ ഒക്കെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. വീടൊക്കെ അടച്ചു പൂട്ടിയിട്ട് പോവുക കേട്ടോ. മോഷണമാണ് ഇവിടെ പറയുന്നത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ആയിരം രൂപ അടയ്ക്കുക. ഒരു വിഷയത്തിൻ്റെ മൂന്ന് ചോദ്യം ചോദിക്കുക. രണ്ട് പേരുടെ കാര്യം ലവിലൊക്കെ ചോദിക്കാൻ പാടുള്ളൂ കേട്ടോ. ചില ആൾക്കാർ മൂന്നാലാൾക്കാരുടെ കാര്യമൊക്കെ ചോദിക്കും, അതൊന്നും പറ്റില്ല. രണ്ട് പേരുടെ കാര്യം മാത്രം ചോദിക്കുക. അത് മൂന്ന് ചോദ്യം. ചോദ്യങ്ങൾ കൂടുമ്പോൾ പേയ്മെൻറ്റും കൂടും. ഇനി പറയാനുള്ളത് ബ്ലാക്ക് മാജിക്കൊക്കെ ഉണ്ടെങ്കിൽ പരിഹാരങ്ങൾ പറഞ്ഞു തരും. അതിന് പേയ്മെൻറ്റ് വേറുണ്ട്. അമ്പലങ്ങളിൽ ചെയ്യാനുള്ള വഴിപാടുകളാണ് ഞാൻ പറഞ്ഞു തരിക. ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അറിയാത്തത് കൊണ്ടാണെന്നോ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ച്. അമ്പലത്തിൽ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ നല്ലത്. നമ്മൾ ചെയ്താൽ ഫലിക്കില്ല എന്നല്ല പറഞ്ഞത്, ഞാൻ ചെയ്തു കൊടുക്കാറില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പ്രൈവറ്റ് റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ്. ഇനി നിങ്ങളുടെ ബ്ലാക്ക് മാജിക്ക് മാത്രമാവണമെന്നില്ല ദോഷങ്ങളെ. ചിലപ്പോൾ നിങ്ങൾ ഇരിക്കുന്നിടത്ത് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതായിരിക്കാം, നിങ്ങളുടെ നാളിൻ്റെ ദോഷം ഉണ്ടെങ്കിൽ അതായിരിക്കാം, ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കാം, സർപ്പദോഷം ഉണ്ടെങ്കിൽ അതായിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ദോഷം ഉണ്ടെങ്കിലായിരിക്കാം നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവങ്ങൾ ഉണ്ടാവുക. അതെല്ലാറ്റിനെയും ബാധിക്കും. ഫിനാൻസ്, കരിയർ, ഹെൽത്ത്, ദാമ്പത്യം, പ്രണയം എല്ലാറ്റിനെയും ബാധിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം പരിഹാരം പറഞ്ഞു തരാൻ. അതുകൊണ്ടാണ് നോക്കിയിട്ടേ പറഞ്ഞു തരൂ എന്ന് പറയുന്നത്. നിങ്ങളങ്ങ് വന്നതും ബ്ലാക്ക് മാജിക്കിന് നമുക്ക് വഴിപാട് പറഞ്ഞു തരാൻ പറ്റില്ല, അതായിരിക്കില്ല ചിലപ്പോൾ കാരണം. ഒരു പെൺകുട്ടി നോക്കാൻ വന്നിട്ട് അസാധാരണമായിട്ട് പെരുമാറുക, ആ കുട്ടിക്ക് രക്തമില്ലാതാവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നോക്കാൻ വന്നപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ കണ്ടത് ഒരു എനർജി അവരെ ബാധിക്കുന്നതാണ്. ആ എനർജി ഒരു ഗർഭിണി മരിച്ചിരിക്കുകയാണ്. അത് ദുർമരണമാണ്. അതിൻ്റെ എനർജിയാണ് ഇതിനെ ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടി കല്യാണം കഴിയാത്തതാണ്, അവിവാഹിതയാണ്. അപ്പോൾ അവർ ഇരിക്കുന്ന വീടിൻ്റെ അടുത്ത് കൂടെ ഒരു റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. അവിടുന്ന് എവിടുന്നെങ്കിലും ബാധിച്ചതായിരിക്കും. ആ സമയത്ത് സന്ധ്യയ്ക്കൊക്കെ പുറത്തിറങ്ങിയിട്ടേ. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, പല കാര്യങ്ങളും ഉണ്ട്. എന്താണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നതെന്ന് നോക്കിയാലേ മനസ്സിലാവൂ. ഈ കുട്ടിക്ക് പ്രധാനമായിട്ട് മാസമുറ വരുന്നില്ല, അതാണ്. അതുകൊണ്ട് പല ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, അതിലൊന്നും തെറ്റോ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇവർക്ക് ചില പന്തികേടുകളൊക്കെ തോന്നിയപ്പോൾ റീഡിങ് എടുത്തതാണ്. അപ്പോഴാണ് കാര്യം മനസ്സിലായത്. പറഞ്ഞു കൊടുത്തു, വഴിപാടൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെയാണ് പലർക്കും പല പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എന്ത് വേണമെങ്കിൽ പറഞ്ഞു തരും എന്ന് അതാണ് പറയാൻ കാരണം. അപ്പോൾ ഇനി നമുക്ക് ലവ് ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. റിലീസ് your X എന്ന് പറയുന്നത് പല ആളുകൾക്കും അതിന് കഴിയുന്നില്ല അല്ലേ? ഫ്ലർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ആ റിലീസ് ചെയ്യാൻ പറയുന്നത്. മനസ്സിനെ സ്നേഹിച്ചിട്ടില്ല, റിട്രീറ്റ്, പലായനം ചെയ്തു. അത് തന്നെയാണ് നെഗറ്റീവ് മെസ്സേജ്. എന്നാൽ നിങ്ങൾക്ക് അർഹത ഉണ്ട് എന്നാണ് അവിടെ പറയുന്നത്. പക്ഷെ കിട്ടില്ല. നിങ്ങൾക്ക് അർഹത ഉണ്ടെന്ന് പ്രപഞ്ചം പറയുന്നതാണ്. നിങ്ങൾ അത്രയ്ക്ക് ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത്. പക്ഷേ നിങ്ങൾ ദയവായിട്ട് അവരെ മനസ്സിൽ നിന്ന് കളയൂ എന്നും പ്രപഞ്ചം തന്നെയാണ് പറയുന്നത്. ഒരു മുറിവുണ്ടാക്കുന്ന ആൾക്ക് തന്നെയാണ് അതിനുള്ള മരുന്ന് പറഞ്ഞു തരാൻ കഴിയൂ. അപ്പം നമ്മുടെ ഇഷ്ടത്തിനല്ല ഒന്നും നടക്കുന്നത്. അപ്പം പ്രപഞ്ചം പറയുന്നു അതങ്ങ് വിട്ടുകളയൂ. ഓരോ ദുഃഖങ്ങൾ വരുമ്പോഴും നമ്മൾ വിചാരിക്കും ഇതിൽ നിന്ന് നമ്മൾക്ക് മോചനമില്ലയെന്ന്. പതിയെ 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 നമ്മൾക്ക് മാറ്റം ഉണ്ടാവും. കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത ഒന്നുമില്ല. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും കുറച്ച് കാലം കഴിയുമ്പോൾ അവരെ ഓർക്കാതിരിക്കുമ്പോൾ നമ്മളങ്ങ് മറക്കും. എന്നാൽ ഇവിടെ പ്രണയത്തിൽ പറ്റുന്നത് അവരെ സദാസമയം ഓർക്കുന്നത് കൊണ്ടാണ് നമ്മളതിൽ തന്നെ കിടക്കുന്നത്. അത് മാറ്റൂ എന്നാണ് പറയുന്നത് കേട്ടോ. I am sorry എന്ന് പറഞ്ഞിട്ട് പോയോ? ഇനി എന്താ നോക്കാം. റീകൺസിലേഷൻ വേണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്നു, അതാണ് മെസ്സേജ് എന്ന കാർഡ് പറഞ്ഞ്. ഫ്ലർട്ട് മാത്രമുള്ളവരും ഉണ്ട്. ഞാനന്നൊരു വടയക്ഷിയുടെ കഥ പറഞ്ഞു അല്ലേ? അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെയാണ് ടാരോ റീഡർമാരെ എന്തെങ്കിലും മന്ത്രങ്ങൾ ചെയ്തു തരാ എന്നൊക്കെ പറഞ്ഞതെന്ന് ഞാൻ സൂചിപ്പിച്ചു. അതിൻ്റെ അർത്ഥം ഞാനല്ല അതിൽ മറ്റുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. എൻ്റെ മന്ത്രങ്ങളെടുത്ത് പ്രയോഗിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അതെന്തിനുള്ളതാണ്, ആർക്കുള്ളതാണ്, എപ്പോഴാണ് പ്രയോഗിക്കേണ്ടത്, ഏത് ദേവനാണ്, അല്ലെങ്കിൽ എങ്ങോട്ട് തിരിഞ്ഞാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് അതിലേക്ക് പൂജ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊന്നും അറിയാതെ പ്രയോഗിക്കുമ്പോൾ നിങ്ങൾക്കത് അപകടമായി മാറുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ അങ്ങനെ പറയണമെങ്കിൽ അതിന് കൃത്യമായിട്ട് എന്തെങ്കിലും ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ടാണ് പറയുന്നത്. അതുപോലുള്ള അനുഭവങ്ങളുള്ള ആരെങ്കിലും വന്ന് പറയുകയേ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടാണ് പറയുന്നത്. എൻ്റെ കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നത് പിറ്റേന്ന് മറ്റൊരു ചാനലിൽ വരുന്നുണ്ടെന്ന് അറിയും കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വെറുതെ ഒരു ആരോപണം പറയുന്നില്ല. മാത്രമല്ല എല്ലാവരെയും അടച്ചല്ല പറയുന്നത്, അത് ചെയ്യുന്നവരെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അപ്പം അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ സൂചന കൊടുക്കുന്നത്. അത് അവരെ കുറ്റം പറയല്ല, അവരതെടുക്കുന്നു, പൈസയൊക്കെ നോക്കുന്നു, പക്ഷേ അതിന് അപകടങ്ങൾ ധാരാളമുണ്ട്. പോകുന്ന നിങ്ങളും അതെടുക്കുന്നവരും അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞാണ് ഞാനിവിടെ പറയുന്നത്. വടയക്ഷി എന്ന് കേട്ടപ്പോൾ നിങ്ങൾക്കൊരു നെഗറ്റീവായ തോന്നലായിരിക്കും ഉണ്ടാവുക അല്ലേ? വടവൃക്ഷം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആല്. അപ്പോൾ യക്ഷികൾ പല സ്ഥലങ്ങളിലാണ് ഇരിക്കുക. ആലിൽ കുടിയിരിക്കുന്ന യക്ഷിയാണ് വടയക്ഷി. വടവൃക്ഷത്തിൽ താമസിക്കുന്നവൾ. അവളെ എന്ത് പറഞ്ഞാലും ചെയ്യും. അതിനാണ് മാന്ത്രികർ അവളെ വിളിച്ചു വരുത്തുന്നത്. അവൾ നെഗറ്റീവാണ്, പോസിറ്റീവല്ല, അനുഗ്രഹിക്കുന്നതല്ല, അനുഗ്രഹിക്കുന്നതാണ്. ഏഴ് തലമുറ വരെ നമ്മളെ അങ്ങ് ഇല്ലാതാക്കാൻ കഴിവുള്ളവളാണ്. അപ്പം അവളെ പ്രീതിപ്പെടുത്തി ഒരു ശത്രുവിൻ്റെ നേരെ അങ്ങ് വിട്ട ആ ശത്രു മുടിയെന്ന് മാത്രമല്ല, അവരുടെ ഏഴ് തലമുറ വരെ നശിക്കുമെന്നാണ് പറയുന്നത്. മാന്ത്രിക വിധിയിൽ ഇതൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അന്ധവിശ്വാസമായി തോന്നും. നിങ്ങൾ ഈ ടാരോ കേൾക്കുന്നില്ലേ, അതെന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണ്? അതുപോലെ പാലയിൽ ഗന്ധർവനും യക്ഷിയും കൂടിയിരിക്കും, പനയിൽ യക്ഷി കൂടിയിരിക്കും. അങ്ങനെ ഓരോ വൃക്ഷത്തിൽ കാഞ്ഞിരം. ഞങ്ങളുടെ പണ്ടത്തെ നാട്ടിൽ കേട്ടോ, ഇപ്പോൾ ഒക്കെ മാറി മാറി വരികയാണ് ഓരോ സ്ഥലങ്ങൾ. അവിടെ ഒരു കാഞ്ഞിരം ഉണ്ടായിരുന്നു, അതിലാണ് യക്ഷി കൂടിയിരുന്നത്. അവിടെ പകൽ ഒരു മണിക്ക് പോലും ആ കാഞ്ഞിരത്തിൻ്റെ ചുവട്ടുകൂടെ ആൾക്കാർക്ക് നടക്കാൻ പേടിയാണ്. അത്രയും ഭീകരമായ കഥയാണ് ആ യക്ഷിയെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. ചിലർക്കൊക്കെ അനുഭവം ഉണ്ടെന്നും പറയുന്നു. അപ്പം ചില നീചശക്തികളുണ്ട്, അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഞാൻ ആദ്യം ടാരോ തുടങ്ങിയിരുന്ന സമയത്ത് ഒരു ടാരോ റീഡർ ഞാൻ തുടങ്ങിയിരുന്ന സമയത്ത് പുതിയ പുതിയ ടാരോ റീഡർമാർ വന്നു. അവരെ ഒന്നും സമീപിക്കരുത്, അവർക്കൊന്നും അറിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ എന്നെ മാത്രം ഉന്നം വെച്ച് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് റീഡിങ് എടുക്കാൻ പോയവർ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ റീഡിങ് കേട്ടവർ വന്ന് പറഞ്ഞിരുന്നു, അവരിങ്ങനെ നിങ്ങളെ വിമർശിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരാൾ പുതിയതായി തുടങ്ങുമ്പോൾ മറ്റൊരാൾ പറയുന്നുള്ളത് മനസ്സിലായില്ലേ? ഈ പറഞ്ഞ വ്യക്തി പിന്നീട് ക്രമേണ എൻ്റെ റീഡിങ് എടുത്തിട്ട് അവരുടെ ചാനലിൽ പറയാൻ തുടങ്ങി. മനസ്സിലായോ? ഈ പറഞ്ഞ എന്നെ കുറ്റം പറഞ്ഞ അതേ വ്യക്തി തന്നെ എൻ്റെ റീഡിങ് പലതും പല കാർഡിൻ്റെ അർത്ഥങ്ങൾ അവരുടെ ചാനലിൽ പറയാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് കേട്ട ആൾക്കാരെ തന്നെയാണ് അവരുടെ ചാനലിലും പോയി കേൾക്കുന്നത്. അപ്പോൾ നാളെ അത് അവർ പറയുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വാട്സപ്പിൽ വന്ന് പറയും, ചേച്ചി ഇന്നലെ പറഞ്ഞ അതേ മെസ്സേജാണ് അവരിന്ന് പറഞ്ഞതെന്ന്. അപ്പോൾ ഇതൊക്കെ ടാരോ റീഡിങ്ങിൽ നടക്കുന്നുണ്ട്. ഇനി ചില കാര്യങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞത് റീലായിട്ട് മറ്റുള്ളവർ ഇടുന്നത് കണ്ടിട്ടുണ്ട്. ഒരു ടാരോ റീഡർ ഞാൻ പന്ത്രണ്ട് മണിക്ക് ഇടുന്ന സമയത്ത് അതേ സമയത്ത് എൻ്റെ തന്നെ ചാനലിൻ്റെ പേര് എടുത്തിട്ട് ഇട്ടിട്ട് അങ്ങനെ ദ്രോഹിച്ചിരുന്നു. അങ്ങനെയാണ് ഞാൻ സമയം മാറ്റിയത്. ഇനി മന്ത്രത്തിൻ്റെ കാര്യത്തിലും ഒരാൾ പറഞ്ഞു, ചേച്ചി മന്ത്രം ചൊല്ലിയിട്ട് പൂജ ചെയ്തിട്ട് ഞാൻ മാറ്റിത്തരാമെന്ന് ഇപ്പോൾ ഒരാൾ പറയുന്നുണ്ടെന്ന്. ദയവായി നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഞാൻ ടാരോ റീഡർമാരെ കുറ്റം പറയുകയല്ല. ഒരു ടാരോ റീഡിങ്ങിലും മന്ത്രം പഠിപ്പിക്കുന്നില്ല. അത് വെസ്റ്റേൺ സ്റ്റൈലിലാണ് പഠിക്കുന്നത്. അത് കാർഡിൻ്റെ അർത്ഥം മാത്രമേ പഠിക്കൂ. അതിൽ ജ്യോതിഷം പോലും നമുക്ക് മനസ്സിലാവണമെന്നില്ല. ഇവിടെ ഞാൻ ജ്യോതിഷം മനസ്സിലാക്കിയത് കൊണ്ടും മന്ത്രങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും ടാരോയും ജ്യോതിഷവും മന്ത്രങ്ങളൊക്കെ ആയിട്ട് കണക്റ്റായിട്ട് ഇവിടെ പറയുന്നത് അത് നൈസായിട്ട് കോപ്പി അടിക്കുന്നത് കൊണ്ടാണ് എനിക്കിവിടെ പറയേണ്ട ഗതികേട് വരുന്നത്. ഇനി എൻ്റെ മന്ത്രങ്ങളെടുത്ത് ദുരുപയോഗം ചെയ്താൽ അതിന് അനർത്ഥങ്ങൾ ഉണ്ടാവുമെന്ന് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. അതറിയാത്തവർ ചെയ്തു കഴിഞ്ഞാൽ, എനിക്കറിയുന്നത് കൊണ്ടാണ് ഞാനിത് ഇവിടെ ചൊല്ലി നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി പോവുമെന്ന് ധൈര്യമായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടുകൂടി എൻ്റെ മന്ത്രങ്ങൾ കേട്ട് ഇവിടെ വരുന്നവരെങ്കിലും പോസിറ്റീവ് എനർജിയിലായി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടന്ന് നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടായി നിങ്ങളുടെ പങ്കാളി സ്നേഹത്തോടു കൂടി പെരുമാറട്ടെ എന്ന് പ്രാർത്ഥിച്ച് തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്ങും ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി മന്ത്രങ്ങൾ തരുന്നത്. കോപ്പി അടിക്കുന്ന അറിഞ്ഞിട്ടും ഇവിടെ ഞാനിത് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും പോസിറ്റീവായി ഇരിക്കുക.